എല്ലാവർക്കും വിജയദശമി ആശംസകൾ നേർന്നുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പൂജവെപ്പിന്റെ ഭാഗമായിട്ട് സപ്തമിയുടെ അന്ന് വൈകുന്നേരം പൂജവെപ്പ് നടത്തി. പിന്നെ തുടർന്ന് 2 ദിവസങ്ങൾ, അതായത് ഷഷ്ടി, നവമി, ഈ 2 ദിവസങ്ങളിലും 2 നേരം പൂജ നടത്തി. അതിനുശേഷം വിദ്യാരംഭ ദിവസം, വിജയദശമി ദിവസം രാവിലെ പൂജയെടുപ്പ് നടന്നു. അതായത് ഒരു 8:30 കൂടിയിട്ടായിരുന്നു വിദ്യാരംഭം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഭാഗം തന്നെയാണല്ലോ വിജയദശമി എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഏത് തൊഴിൽ ചെയ്യുന്നവർക്കാണെങ്കിലും തൊഴിലിന്റെയും വിദ്യയുടെയൊക്കെ ഒരു ആരംഭ ദിവസം. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ദാ രാവിലെ ഞാൻ പൂജയെടുപ്പൊക്കെ നടന്നതിന് ശേഷം അക്ഷരമൊക്കെ എഴുതി ഇത്തിരി നേരം നാരായണീയം വായിച്ചു. അപ്പോൾ ഇവിടെ അമ്മയും ഒക്കെ അതേപോലെ ഭാഗവതമൊക്കെ വായിച്ചു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം എന്താ ഓരോരുത്തരായിട്ട് വന്ന് പൂജയെടുത്ത് പുസ്തകമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ അനിയനും അനിയത്തിയും വന്നിട്ട് അവർ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം വന്നതാണ് കേട്ടോ. വന്ന് അവർ പൂജ വെച്ചിട്ടുള്ള പുസ്തകമൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു ഒക്കെ വന്ന് വാങ്ങിയിട്ടൊക്കെ പോയി കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കണമെന്നൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അക്ഷരം എഴുതിയതും അതുപോലെ തന്നെ നാരായണീയം വായിക്കാനിരുന്നതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും കാര്യങ്ങളും, ഒരു ഉപശാന്തി എന്നൊക്കെ പറയല്ലേ, അപ്പോൾ ഒരു ഉപശാന്തിനി എന്ന പോലെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തൊക്കെ കൊടുക്കുന്നതിന്റെ തിരക്കിലൊക്കെ ആയിരുന്നേ. അതിനുശേഷം അനിയൻ വായിക്കുവാണ്.
ഹലോ, ആ പറഞ്ഞോ. ആ സാറൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ. അത്യാവശ്യമാണോ? ആ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കുമോ? ആ, ശരി.
പിന്നെ ദാ അമ്മ വന്നിട്ട് തൊഴുവാണ് കേട്ടോ. സാധാരണ ഇതിനേക്കാളൊക്കെ നേരത്തെ റെഡിയായി വരുന്നതാണ്. ഇത്തവണ കുളിച്ച് റെഡിയായൊക്കെ വരാനായിട്ടൊക്കെ ഇത്തിരി വൈകി. അപ്പോൾ അമ്മയുടെ ഭാഗവതവും രാമായണമൊക്കെ പൂജയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ അനിയത്തി മറ്റേ വാങ്ങിയ കൂട്ടത്തിൽ എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വന്ന് അമ്മ തൊഴുതൊക്കെ നിൽക്കുവാണ്.
പിന്നെ പൊന്നാമ്പളി അമ്മയും നേരത്തെ തന്നെ വന്നിട്ട് തൊഴുത് ഭാഗവതമൊക്കെ വായിച്ചതിന് ശേഷം അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെയൊക്കെ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതുകൊണ്ട് അമ്മ അവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തൊക്കെ തരുന്നുണ്ട് അടുക്കളയിൽ. പിന്നെ അതിന് ശേഷം അമ്മ അതാ പ്രസാദമൊക്കെ തൊട്ട് പിന്നെ വന്നിട്ട് അമ്മമാർ രണ്ടുപേരും കൂടെ കുറേ സമയം അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർ ഓരോരുത്തരായിട്ട് വന്ന് പൂജ വെച്ചവരും വെക്കാത്തവരൊക്കെ വന്നിട്ട് സാറിന് ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ചില കുട്ടികളുടെ രക്ഷകർത്താക്കളും കൂട്ടത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ പഠന കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുകയും കൂടെയൊക്കെ ചെയ്യുന്നുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ട് പിള്ളേരുടെ രക്ഷകർത്താക്കളെയൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വരാൻ പറ്റാതിരുന്ന രക്ഷകർത്താക്കളൊക്കെ ഇന്നത്തെ ദിവസം വന്ന് സാറിനെ കണ്ടിട്ട് അവരുടെ പഠന വിവരങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ അടുത്ത വീട്ടിലെ ചന്ദനയാണ് കേട്ടോ. അപ്പോൾ ചന്ദനയും അമ്മയും കൂടെ പുസ്തകം തലേ ദിവസമല്ല, നമ്മുടെ പൂജ വെച്ചെന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുസ്തകം എടുക്കാൻ വന്നു. അപ്പോൾ ചന്ദന ഹരിശ്രീയൊക്കെ എഴുതി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പരിപാടിക്കൊക്കെ പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചന്ദനേനെ ഇവിടെ എഴുത്തും കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ രണ്ടാളും അങ്ങോട്ട് പോവുകയാണേ. പിന്നെ നയനയും നന്ദു ഒന്നും ഇത്തവണത്തെ ആദ്യമായിട്ടാണ് കേട്ടോ ശരിക്കും പൂജവെപ്പിൻ്റെ ഒന്നും നയനയും നന്ദു ഇല്ലാത്തത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരുടെ രണ്ടുപേരുടെയും കാര്യം അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുന്നത് പോവുകയാണ്. അപ്പോൾ നന്ദുവിനെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നയനയും രാവിലെയൊക്കെ വിളിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ മക്കളുടെ കാര്യമൊക്കെ ഇങ്ങനെ എപ്പോഴും മനസ്സിലുണ്ടാകുമല്ലോ നമ്മളുടെ. പിന്നെ അതാ അടുത്ത അനിയനും പിള്ളേരും കൂടെ അത് അക്ഷരമൊക്കെ എഴുതാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയി അതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ തേജു എഴുതി, അതിന് ശേഷം എന്താ അടുത്ത ആളിരുന്ന് അക്ഷരം എഴുതാൻ പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീരാമനും അക്ഷരമൊക്കെ എഴുതുകയാണ്. അതിന് ശേഷം അനിയനും അക്ഷരം എഴുതാനായിട്ടൊക്കെ ഇരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം വളരെ ഭംഗിയായൊക്കെ തന്നെ രാവിലെ നടന്നു. പിന്നെ കുറച്ച് പിള്ളേർക്കൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു രാവിലെ, പിന്നെ ഉച്ച കഴിഞ്ഞൊക്കെ ക്ലാസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അതോ തന്നെയല്ല കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേരെന്നെ തിരക്കുന്നുണ്ട് എന്തോ വീഡിയോ ഇടാത്തതെന്നൊക്കെ. എന്താ ഒരു മടി എന്ന് പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഞാൻ പറയാറില്ലേ ഒരു മടി. ബുക്ക് ഞാൻ മൊബൈൽ എടുക്കും, വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചൊക്കെ എടുക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് പിന്നെ അങ്ങനെ വെച്ചിട്ട് പോകും. അതുകൊണ്ടാണ് കൃത്യമായിട്ടൊന്നും വീഡിയോ ഒന്നും ഇപ്പം ഇടാത്തത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു തൊഴിലിൻ്റെയും ഒരു സന്തോഷത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള വീഡിയോ എടുപ്പൊക്കെയാണ് എൻ്റെ. അപ്പോൾ ഇനി എങ്കിലും അങ്ങോട്ട് കംപ്ലീറ്റ് തുടർച്ചയായിട്ടൊക്കെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.